നമസ്കാരം. അഴിമതിക്കെതിരെ കൊടി പിടിച്ച് നടക്കുന്ന നേതാക്കളാണ് സി പി എമ്മിലുള്ളത്. പാർട്ടിയുടെ മുഖച്ഛായ തന്നെ അഴിമതിക്കെതിരെ പോരാടണമെന്നതാണെന്നാൽ ഇതൊക്കെ വെറും പൊള്ളയായ വാക്കുകൾ മാത്രമാണെന്നുള്ളത് വീണ്ടും വീണ്ടും സഖാക്കൾ തെളിയിച്ചു വരികയാണ്. പലതരത്തിലുള്ള അഴിമതികൾ നടത്തി മുഖ്യമന്ത്രി pinarayivijayanും സഖാക്കളും കേരളത്തിലെ ജനങ്ങളെ പൊറുതി മുട്ടിച്ചിരിക്കുന്ന സാഹചര്യമാണെന്നുള്ളത് പൊതുവെയുള്ള വിലയിരുത്തലാണ്. എന്നാൽ അത്തരം വിലയിരുത്തലുകൾ ഒന്നുകൂടെ ശക്തിപ്പെടുത്തുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറിമാരെ പ്രതികളാക്കിയിട്ടുണ്ട്. പാർട്ടിയെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. M M Varghese, A C Moideen, K Radhakrishnan M P തുടങ്ങിയവരെയും കേസിൽ പ്രതികളാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥനായ Nirmal Kumar Moosa Kaloor P M L A കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അന്തിമ കുറ്റപത്രത്തിൽ പുതുതായി ഇരുപത്തിയേഴ് പ്രതികൾ കൂടിയുണ്ട്. ഇതോടെ കേസിൽ ആകെ പ്രതികൾ എൺപത്തി മൂന്നായി. തട്ടിപ്പ് നടത്തിയത് വഴി പ്രതികൾ സമ്പാദിച്ചത് നൂറ്റി എൺപത് കോടിയാകാമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പ്രതികളുടെ സ്വത്തുക്കളിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത് നൂറ്റി ഇരുപത്തിയെട്ട് കോടിയാണ്. അന്തിമ കുറ്റപത്രത്തിൽ പ്രതിയാക്കപ്പെട്ടത് സി പി എം പാർട്ടിയിലേത് ഉൾപ്പെടെ എട്ട് രാഷ്ട്രീയ പ്രവർത്തകരാണ്. അതേസമയം ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചതോടെ വെട്ടിലായിരിക്കുന്നത് സി പി എം തന്നെയാണ്. കൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നത്. അതേസമയം കരുവന്നൂർ ബാങ്ക് കേസിൽ ഇ ഡി ചോദ്യം ചെയ്ത സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിൽ നിന്നും ആദായ നികുതി വകുപ്പ് മൊഴിയെടുത്തിരുന്നു. തൃശൂരിലെ സി പി എം അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പ് തേടിയത്. കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് അവസാന ഘട്ടത്തിലെത്തിയതോടെ സി പി എം നേതാക്കളെ ഒന്നും ഇ ഡി അറസ്റ്റ് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടി ആർ എസ് എസ് പുത്രനായ കേരള ഗവർണറെ വിളിച്ചുകൊണ്ട് ആർലേക്കർ നിർമ്മല സീതാരാമനെ കാണാൻ പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ പിണറായി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനൊക്കെ ശേഷം തട്ടിപ്പ് കാരണമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ബാങ്ക് നടത്തിയ പരിശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇരുപത് ദിവസം കൊണ്ട് ആയിരം പേർ പണം നിക്ഷേപിച്ചു. ഒരു കോടിയിലേറെ രൂപ കിട്ടിയെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപമാണ് വീടുകൾ തോറും കയറിയിറങ്ങി സ്വീകരിച്ചത്. ഇരുപത് ദിവസത്തിൽ സഹകരണ കൺസർവേഷനും സർക്കാർ സഹായവും പോലുള്ള പദ്ധതികൾ കൊണ്ട് തൽക്കാലം പിടിച്ചു നിൽക്കാമെന്നല്ലാതെ നിക്ഷേപകരുടെ കുടിശ്ശിക പണം പൂർണ്ണമായി തിരികെ നൽകാൻ ആകില്ല. നിക്ഷേപ കുടിശ്ശിക പൂർണ്ണമായി നൽകാനായില്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസം നേടാനും ആകില്ല. Web desk Tatwamayi News.